നമുക്ക്
നാൽപ്പത് മുതൽ ഒരു ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വരെ പശുക്കളുണ്ട്. രണ്ട് നേരം ഒരു പതിനെട്ട് ഇരുപത് ഇരുപത് കുറയില്ല, പതിനെട്ടിൽ കുറയില്ല.
ഇരുപത് ഇരുപതിൽ ഈ പതിനെട്ടിൽ കുറയില്ല നമുക്ക്.
എ സി കൂടുതലാണ്, അതാ ബ്ലാക്ക് കൂടുതൽ, ആ ബ്ലാക്ക് മെജോറിറ്റി.
ജേഴ്സി കൂടുതലാണ്, അതും ബ്ലാക്ക് മെജോറിറ്റി ആണ്. നല്ല കൊഴുത്ത പാല് കിട്ടുന്ന നല്ല സൂപ്പർ ഒരു പശു കേട്ടോ, നല്ല ഹെൽത്തി ആണ്.
അവർ ഇരുപത്തിമൂന്ന് ഒക്കെ പറയുന്നുണ്ട്, ഇരുപത്തിനാലൊക്കെ. നമ്മളതല്ല ഇരുപത് ലിറ്റർ കുറയില്ല. പാലക്കാട് മുതൽ സേലം വരയ്ക്കും പരിചയമാണ്. ഒരു പത്ത് നാൽപ്പത് കെട്ടിത്തറുണ്ട്. പശുവിൻ്റെ വലുപ്പത്തിനും പശുവിൻ്റെ ജാതിക്കും പശുവിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ് പാലിനനുസരിച്ച ഓരോ വില.
എല്ലാ ബഡ്ജറ്റിലുള്ള നല്ല അടിപൊളി പശുക്കൾ നിൽക്കുന്ന നല്ല സൂപ്പർ ഒരു കെട്ടുതറയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ പൊള്ളാച്ചിയിലുള്ള ഒരു കെട്ടുതറയിലാണ്. നമ്മളോടൊപ്പം നമ്മുടെ നിജാമ്പായി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കെട്ടുതറയിലെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു നാൽപ്പത്തയ്യായിരം അൻപതിനായിരം രൂപ മുതലുള്ള നല്ല നല്ല അടിപൊളി ബ്രീഡ് ക്വാളിറ്റി ഉള്ള നല്ല പശുക്കൾ ഇപ്പോൾ ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഇത് സൂപ്പർ ഒരു സുന്ദരി ഒരു ജേഴ്സി ബ്രീഡ് പശുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫാൻസി പശു എന്ന് പറയാം. വെള്ളയും ചുവപ്പും നല്ല ഡിമാൻഡുള്ള പശുവാണ്. ശരിക്കും ഇതിനെയൊക്കെ നമ്മുടെ വീടിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിക്കാൻ നല്ല ഐശ്വര്യമായിരിക്കും, നല്ല ഭംഗിയുള്ളൊരു പശുവാണ് കേട്ടോ. നിജാമ്പായി, ഇതിന് ശരിക്കും നമ്മുടെ തമിഴ്നാട്ടിൽ എന്താ ഇതിന് പറയുന്ന പേര്?
ചോലയിൽ പാണ്ടി, ചിന്താമണി ക്രോസ് എന്നൊക്കെ പറയും.
ചുമലയിൽ പാണ്ടി. ഇവിടെ തന്നെ നല്ല റെയർ ആണ് കിട്ടാനല്ലേ.
ചിന്താമണി ക്രോസ്, ആ ക്രോസ്.
ചിന്താമണി ക്രോസ്. ഓക്കെ, അടിപൊളി ഒരു പശുവാണ്. അതിൻ്റെ ഒരു ഫേസ് കണ്ടോ, ആ ഒരു കളറ് മൊത്തത്തിൽ കാണാൻ നല്ലൊരു ഐശ്വര്യമുള്ളൊരു പശുവാണ് കേട്ടോ. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ആയിരിക്കാം?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ ഡെലിവറിയാണ് കേട്ടോ.
അതെ അതെ.
രണ്ടാമത്തെ ഡെലിവറി തന്നെ അത്യാവശ്യം നല്ല പാൽശേഷിയുള്ളൊരു പശു തന്നെയാണ്. നല്ല കൊഴുത്ത പാല് കിട്ടും. അതിൻ്റെ കാമ്പ് കാര്യങ്ങളുണ്ട്, നല്ല വലിപ്പമുള്ള കാമ്പ് കാര്യങ്ങളാണ്. ഇതിപ്പം ഡെലിവറി കഴിഞ്ഞോ അതോ ഇനി ഒരാഴ്ചയോടുണ്ടല്ലേ?
ഇല്ല ഇല്ല, പ്രസവിക്കാൻ ഒരാഴ്ച ഒരാഴ്ച ഗ്യാപ്പ്. ഈ മടിയൊക്കെ ഇറങ്ങാനുണ്ട്, ഇതൊക്കെ ഇറങ്ങാനുണ്ട്.
മടി ഇറങ്ങാനൊക്കെയുണ്ട്.
ചുരുക്കുത തൊടാനോ പ്രശ്നമോ അങ്ങൊന്നും ഒരു വിഷയമല്ല.
ഒരു വിഷയമില്ലാത്ത നല്ല നല്ല ഇണക്കമുള്ളൊരു പശുവാണ് അല്ലേ?
നല്ല പശ, ഇണക്കമുള്ള പശ.
വീട്ടിൽ കൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുകയാണ് നല്ലൊരു ഐശ്വര്യമായിരിക്കും.
നിർത്തിയാൽ തന്നെ നല്ലൊരു ഐശ്വര്യമാവും.
ആ രീതിയിലുള്ള നല്ല അടിപൊളി ഒരു പശു. ഇതിപ്പോ എങ്ങനെയായിരിക്കും ചോദ്യം?
ഇത് ചോദ്യം വന്ന് ഒരു എഴുപത്തി മൂന്ന് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് ഒരു അറുപത്തഞ്ച് രൂപ ലെവല്, അറുപതിൻ്റെ അറുപത്തഞ്ചിൻ്റെ ഇടയിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും,
എഴുപത്തിമൂന്ന് ചോദിക്കുന്നുണ്ട്. ആ റേഞ്ച് നമുക്ക് മേടിക്കാൻ പറ്റും. എന്തായാലും നല്ലൊരു വീട് പശുവാണ്.
അത്രേ ഉള്ളൂ.
നമുക്ക് ഇതേ രീതിയിലുള്ള പശുക്കളെ ഏതൊക്കെ ഏരിയയിൽ പോയി നമ്മൾ എടുത്തു കൊടുക്കും?
നമുക്ക് ഏകദേശം ഇപ്പോൾ സ്കീമിൻ്റെ പരിപാടി കൂടുതൽ തമിഴ്നാട് ഇറക്കല്ലേ നമ്മൾ.
ഓക്കെ,
ഇപ്പോൾ സ്കീം കൂടുതലാണ്, മാർച്ച് വരെ സ്കീമുള്ളതാണ്. അതുകൊണ്ട് തമിഴ്നാട് നമ്മൾ കൂടുതൽ എടുക്കൽ. പാലക്കാട് കിട്ടും, ഇല്ലാന്നില്ല. തമിഴ്നാട് ഞാൻ വരും, എല്ലാ സ്ഥലവും ഞാൻ പോകാറുണ്ട്.
അതായത് കസ്റ്റമർക്ക് ആവശ്യം എന്താണെന്നോ അതനുസരിച്ചുള്ള പശുക്കളെ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആവശ്യം എന്താവുന്ന അവിടെ നമ്മൾ കൂട്ടി കൊടുക്കും, അത്രേ ഉള്ളൂ. എത്തിച്ചു കൊടുക്കും, ഉറപ്പാണ്.
ഓക്കെ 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 നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള നല്ല ഹെവി രണ്ട് എച്ച് എഫ് പശുക്കളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പശുക്കളാണ്, നല്ല മടി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഹെവി പശുക്കളാണ്.
എച്ച് എഫ് ക്രോസ്
ഇക്കാട ഈ ഒരു പശു കണ്ടില്ലേ, ഇക്കാട ആ ഒരു തോൾ പൊക്കം വരുന്നുണ്ട്, അത്രയും സൈസിലുള്ള പശുവാണ്. നമുക്കിതിന് എത്ര ലിറ്റർ വരെ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്?
രണ്ട് നേരം ഒരു പതിനെട്ട് ഇരുപത് ഇരുപത് കുറയില്ല, പതിനെട്ടിൽ കുറയില്ല.
ഇരുപത് ഇരുപതിൽ ഈ പതിനെട്ടിൽ കുറയില്ല നമുക്ക്. ഓക്കെ ഓക്കെ നമുക്കിത് എങ്ങനെയാണ് ചോദ്യം? നമുക്ക് ഈ ഒരു പശുക്കളൊക്കെ
ചോദ്യമുണ്ട് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ഒന്നര ലക്ഷം ചോദിക്കുന്നുണ്ട് ഇവിടെ.
രണ്ടും കൂടാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കുക. ചോദ്യം അവരാണ് ഒരു അതിൽ അഞ്ച് രൂപ കുറയ്ക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു കെട്ടുതറയിൽ എത്ര പശുക്കൾ ഇപ്പോൾ ഉണ്ട്?
ഇവിടെ ഇരുപത് ഇരുപത്തഞ്ച് പശു എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഇരുപത് ഇരുപത്തഞ്ച് പശുക്കളുണ്ടാവും. അതിപ്പോൾ എല്ലാ ജാ ഇതിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക്
എല്ലാവരും വില കുറഞ്ഞത് വില കൂടിയത് എല്ലാം ആയിട്ടുണ്ടാവും.
പല തരത്തിലുള്ള പശുക്കളുണ്ട്. നമുക്ക് ജേഴ്സി ഉണ്ട്, എച്ച് എഫ് ഉണ്ട്, പിന്നെ ക്രോസ് ഐറ്റംസ് ഒരുപാടുണ്ട്.
ക്രോസ് ഐറ്റം നാടൻ ക്രോസുകളുണ്ട്.
എല്ലാ തരം പശുക്കളുണ്ട്. നമുക്ക്
ഒരു നാൽപ്പത് മുതൽ ഒരു ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വരെ പശുക്കളുണ്ട്.
നാൽപ്പത് മുതൽ
ഒരു എൺപത്തായിരം തൊണ്ണൂറ് തൊണ്ണൂറായിരം വരയ്ക്കും ആ റേഞ്ചുള്ള പശു ഇവിടെ ഉണ്ടാവും.
ആ റേഞ്ചിലുള്ള പശുക്കളുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇക്ക എടുത്തു കൊടുക്കുന്നൊരു സ്റ്റാർട്ടിങ് റേഞ്ച് എങ്ങനെയാണ്?
സ്റ്റാർട്ടിങ് റേഞ്ച് എങ്ങനെ ഒരു അമ്പത്തഞ്ച് ടു അറുപത്, രണ്ട് നേരം കൂടെ ഒരു പതിനഞ്ച് ലിറ്റർ പാല്.
അതാണ് ഇക്ക സാധാരണ എടുത്തു കൊടുക്കുന്നത്.
അതാണ് അതെ അതെ.
ശരിക്കും ഇതേപോലത്തെ എത്ര കെട്ടുതറയായിട്ട് നമ്മൾ ബന്ധമുണ്ട്?
കെട്ടുതറ നമുക്ക് പാലക്കാട് മുതൽ സേലം വരയ്ക്കും പരിചയമാണ്. ഒരു പത്ത് നാൽപ്പത് കെട്ടുത്തറുണ്ട്.
പത്ത് നാൽപ്പതോളം കെട്ടുതറയ്ക്ക് അണ്ടറിലുണ്ട്.
കെട്ടുത്തറ അണ്ടറിലുണ്ടോ? അതെ അതെ.
ഓക്കെ, നല്ല അടിപൊളി ഒരു പശു കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് പശുക്കൾ നമുക്ക് നല്ല ഫാമിലേക്കൊക്കെ നിർത്താൻ പറ്റിയ പശുവാണ്.
ഫാമിലി നിർത്താൻ പറ്റിയ പശുക്കളാണ്. അപ്പം രണ്ടും പ്രസവിച്ചതാ.
അല്ല, രണ്ട് പ്രസവിച്ചാണ്. എന്ത് കുട്ടിയാണ്
ഇതിൻ്റെ കാളക്കുട്ടി, ഇതിൻ്റെ പൈക്കുട്ടി.
ഇതിന്റെ? പൈക്കുട്ടിയാണ്.
അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ രണ്ടും പ്രസവിച്ച പശുക്കളാണ്. നമുക്ക് പാല് ഇപ്പൊ എത്ര കറന്നു തുടങ്ങി എത്ര കിട്ടുന്നുണ്ട്?
പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ ക്ഷീണമാണ് ചെറുതായിട്ട് വിട്ട ഇതായിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റ് പറയാൻ പറ്റുന്നില്ല.
കറക്റ്റ് പറയാൻ പറ്റില്ല. മഞ്ഞപ്പാല കിട്ടത്തുള്ളൂ ഇപ്പോൾ. മഞ്ഞപ്പാൽ രാവിലെ ഒരു ഏഴ് എട്ട് ആ കിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പതിനെട്ട് എന്തായാലും പ്രതീക്ഷിക്കാം.
പതിനെട്ട് പ്രതീക്ഷിക്കാം.
ഓക്കെ, നല്ല അടിപൊളി രണ്ട് പശുക്കളാണ്.
അതിനുള്ള ബഡ്ജറ്റ് ഉണ്ട് അതിൽ.
അപ്പൊ നല്ല ആരോഗ്യമുള്ള നല്ല ജേഴ്സി എച്ച് എഫ് ക്രോസ് അല്ലേ?
ക്രോസ് ക്രോസ്
സൂപ്പർ ഒരു പശു, നല്ല ആരോഗ്യമുള്ള ഒരു പശുവാണ്.
ജേസി കൂടുതലാണ്.
ജേഴ്സി കൂടുതലാണ്, അതും ബ്ലാക്ക് മെജോറിറ്റി ആണ്.
അതാ ബ്ലാക്ക് കൂടുതൽ. ആ ബ്ലാക്ക് മെജോറിറ്റി.
നല്ല കൊഴുത്ത പാല് കിട്ടുന്ന നല്ല സൂപ്പർ ഒരു പശു കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ആരോഗ്യമുള്ള പശു.
ഹെൽത്തി പശുവാണ്.
ഇതിപ്പം അതെ, ഇക്കാളെ ഏതാണ്ട് ഒരു നെഞ്ചിന്റെ ആ അത്രയും പൊക്കം വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റുള്ള പശുവാണ്. എൻ്റെ ഷോൾഡർ അടുത്തുണ്ട്. ഞാൻ ആറടി ഹൈറ്റുള്ള ആ
നല്ല നല്ല ലക്ഷണം, അത്ര സൂപ്പർ ഒരു പശു. ഇതിപ്പോ എത്ര ലിറ്റർ വരെ കിട്ടും നമ്മൾ പ്രതീക്ഷിക്കും?
സൂപ്പർ പശുവാണ്. ഇപ്പം അവർ ഇരുപത്തി മൂന്ന് ഒക്കെ പറയുന്നുണ്ട്, ഇരുപത്തിനാലൊക്കെ. നമ്മളതല്ല ഇരുപത് ലിറ്റർ കുറയില്ല, കുറയില്ല, ഉറപ്പാ ഉറപ്പാ.
ഇരുപത് ലിറ്റർ കുറയില്ല നമുക്ക്, ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നല്ല നല്ല കൊഴുത്ത പാല് കിട്ടുന്ന നല്ല അടിപൊളി ഒരു പശുവാണ്. നമുക്കിത് ലാസ്റ്റ് എന്ത് എന്ന് തീരുന്നു?
അവർ തൊണ്ണൂറൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ,
നമുക്കതൊന്നുമല്ല, എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കൊടുക്കുക. ഈ ബ്രീഡ് കൊണ്ട് കൂടുതൽ മാർജിൻ ചെയ്യാൻ കഴിയില്ല. അത്യാവശ്യം മാർക്കറ്റിലെ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് അത്യാവശ്യം വിലക്ക് പോകും. തൊണ്ണൂറ് പറഞ്ഞ ഒരു പത്ത് എഴുപത്തഞ്ച് രൂപ, എൺപതിനോട് താഴെ, എൺപതിന് താഴേക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
ആ റേഞ്ച് വരെ നമുക്ക് കിട്ടും, കുറച്ച് കിട്ടും. എൺപതിന് താഴെ നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
നല്ലൊരു പശുവാണ് കേട്ടോ.
ഇത് എച്ച് എഫ് ക്രോസ് കേട്ടോ,
ഒരു മീഡിയം ടൈപ്പ് പശു, അത് വീട്ടിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള, അതായത് സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല അടിപൊളി ഒരു പശു.
മീഡിയം ടൈപ്പ്. അത്ര സ്കീമുകാർക്ക് ഏറ്റവും പറ്റിയ പശുവാണ്. അതാണ് മീഡിയം പശു, വലിയ വലിയത് കുഴപ്പമൊന്നുമില്ല ലെവലിൽ.
എച്ച് എഫ് ജാതിയാണ്, എല്ലാം നല്ല അടിപൊളി ഇതാണ്.
അതാണ് എച്ച് എഫ് ക്രോസ്.
പിന്നെ ഇതിന്റെ കാമ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു കറുപ്പ് പുള്ളി കയറിയിട്ടുണ്ട് കേട്ടോ.
ആ കറുപ്പ് മച്ചുള്ള കമ്പ.
അതെ അതെ അതെ. നമുക്ക് അത്യാവശ്യം പാല് കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. എത്ര കിട്ടും നമുക്ക്?
പാല് രണ്ടായിരം പതിനഞ്ച് ലിറ്റർ പാല്, പതിനഞ്ച് അത്ര കൂടുതലും പറയുന്നില്ല,
പതിനഞ്ച് ലിറ്റർ അത്രേ പറയുന്നുള്ളൂ. എച്ച് എഫ് ആണ്, പിന്നെ ഒരു മീഡിയം ടൈപ്പാണ്. അപ്പം പതിനഞ്ച് നമ്മൾ പറയുന്നുള്ളൂ.
അത്ര ഉള്ളൂ. പിന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്ന പോലെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ആ
നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതിപ്പോൾ ഒരു അറുപത്തിയേഴ് രൂപ ചോദിക്കുന്നുണ്ട് ചോദ്യം.
അറുപത്തിയേഴ് രൂപ ചോദ്യം. ലാസ്റ്റ് ഉണ്ട്
ഏകദേശം ഒരു അറുപത് രൂപ അറുപത്തിരണ്ട് രൂപ ആ ലെവലിൽ വാങ്ങിക്കോളൂ.
ആ റേഞ്ച് അറുപത് രൂപയ്ക്ക് ലാസ്റ്റ് തീർക്കാൻ നോക്കാം അല്ലേ?
ആ റേഞ്ച്, ആ ആ റേഞ്ചിൽ വാങ്ങിക്കോളൂ. ആ തീർക്കാം തീർക്കാം തീർക്കാം.
അത്യാവശ്യം നല്ല അടിപൊളി ഒരു പശു കേട്ടോ.
ഇത് രാവിലെ പ്രസവിച്ചാണ്.
രാവിലെ പ്രസവിച്ചതാണല്ലേ?
അതെ അതെ.
ഇതേ കുട്ടി കണ്ടല്ലേ? ഇത് എന്തുകുട്ടി?
ഫുൾ പൈക്കുട്ടിയാ, പൈക്കുട്ടി പൈക്കുട്ടി.
ഇത് പൈക്കുട്ടിയാണ്. ഇതിപ്പം എത്ര ലിറ്റർ വരെ കിട്ടാൻ സാധ്യതയുള്ളതാ?
ഒരു രണ്ട് നേരം ഒരു പതിനാറ് ലിറ്റർ പാല് അത്രേ ഉള്ളൂ.
പതിനാറ് അത്ര പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
പതിനെട്ട് ഇരുപതൊക്കെ കിട്ടുന്നൊക്കെ പറയണ്ടേ, അതൊന്നും വേണ്ട, പതിനാറ് ലിറ്റർ കിട്ടും.
അത്യാവശ്യം നല്ല വലിയ കാമാണ്. ദേ പാല് ചേർത്തുന്നുണ്ട്.
ആ പാല് ചേർത്തുന്നുണ്ട്.
ഇപ്പൊ അതേ മാച്ച് പോകുന്നേ ഉള്ളൂ അല്ലേ?
മാച്ച് പോകുന്നുള്ളൂ, വേണ്ടില്ല.
വീണ്ടില്ല.
ഇല്ലല്ല.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എന്ത് റേഞ്ച് കിട്ടും പ്രസവിച്ച?
ഇതിപ്പോൾ ഏകദേശം ഒരു അറുപത് രൂപ കൊടുക്കണം.
അറുപത് രൂപ.
ഒരു അമ്പത്തെട്ട് അറുപത് ആ ലിറ്റർ കച്ചവടം.
ഓ, അതായത് പ്രസവിച്ച പശുക്കളെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഇവിടെ. പക്ഷെ നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ചനപ്പശുക്കൾ തന്നെയാണ് അല്ലേ?
ആ അതെ, ചില പശുക്കൾ തന്നെ അത്രേ ഉള്ളൂ.
ഇനി ആവശ്യക്കാർ പറയുകയാണെങ്കിൽ അത് എടുത്തു കൊടുക്കും.
എങ്ങനെ വേണം എടുത്തു കൊടുക്കാം.
ഇത് ജേഴ്സിയിൽ മോഴയാണ്,
ജേഴ്സിയിലെ ഒറിജിനൽ മോഴയാണ് കേട്ടോ.
ഒറിജിനൽ മോഴ. കൊമ്പ് കരിച്ചോന്നുള്ളത്, കൊമ്പ് കരിച്ചോന്നല്ല.
നല്ല അടിപൊളി ഒരു മോഴ പശുവാണ്. ഇതിപ്പോ എങ്ങനെ എത്രാമത്തെ ഡെലിവറി ഉപയോഗിക്കാം?
ഇത് പ്രസവിച്ചാൽ മൂന്നാമത്തെ മൂന്നാമത്തെ
മൂന്നാമത്തെയാണ്. നല്ല അടിപൊളി ഒരു പശുവാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസിലുള്ളൊരു പശു കേട്ടോ.
ഹെൽത്തി കുഴപ്പമൊന്നുമില്ല. പ്രസവിക്കാൻ ഒരു പ- പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം വരും. മടി ഫുള്ള് ഇറങ്ങാണ്ട് ഒരു പ- ഇരുപത് ദിവസം എന്തായാലും ആവും.
ഒരു മടി ഇനി ഇറങ്ങാനുണ്ടല്ലോ. നമുക്ക് എന്ത് പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവളൊക്കെ ബ്രീഡാണ്. ഇത് കറന്നാൽ ഒരു പതിനെട്ട് ലിറ്റർ കിട്ടും രണ്ട് നേരം പാട്.
പതിനെട്ട് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും,
ഉറപ്പ് ഉറപ്പായിട്ട് കിട്ടും. അവർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളൊരു പതിനെട്ട്.
അത്രേ പറയുന്നുള്ളൂ നമ്മൾ.
പിന്നെ ഇതിൽ പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കളവ് പറച്ചിൽ മാത്രം ഉള്ളത് പശു കച്ചവടമാണ്. അല്ല, അതുകൊണ്ട് നമ്മൾ എല്ലാം കൊണ്ടുള്ള സത്യമൊന്നുമില്ല. അവർ പറയുന്നത് നമ്മൾ ഒരുപാട് കുറച്ചേ നമ്മൾ പറയത്തുള്ളൂ.
ഓക്കെ, ഇതിപ്പോ എങ്ങനെയാണോ അവരുടെ ആസ്കിങ് പ്രൈസ് എങ്ങനെയാണ്?
അവരുടെ പ്രൈസ് വന്നിട്ട് എഴുപത്തി മൂന്ന് രൂപ പറയുന്നുണ്ട്, അവർ ചോദിക്കുന്നുണ്ട്.
എഴുപത്തി മൂന്ന് രൂപ അവർ ചോദിക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് എന്തിനു കിട്ടും?
ലാസ്റ്റ് ഒരു അറുപത്തി മൂന്ന് അറുപത്തിരണ്ട് അറുപതിൻ്റെ മേലെ എന്തെങ്കിലും കൂട്ടി കൊടുത്തെടുക്കാം.
അറുപതിന് കിട്ടുമോ? അറുപതിന് കിട്ടുമോ?
അറുപത് ബാർഗിൻ ചെയ്താൽ കിട്ടും, നോക്കാം.
നമുക്ക് നോക്കാം അല്ലേ, ശ്രമിച്ചു നോക്കാം.
ഒന്നോ രണ്ടോ ചേർത്ത് എടുക്കുമ്പോൾ എന്തെങ്കിലും കുറവ് വരും.
ഓക്കെ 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 ഓക്കെ
ഒരെണ്ണായിട്ട് വരുമ്പോൾ ഒരു
എന്തായാലും നല്ല ഐശ്വര്യമുള്ളൊരു മൊട്ട ജേഴ്സി.
ആണ്.
അപ്പോൾ നമ്മുടെ നിജാമിക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റു എപ്പിസോഡോട് നിങ്ങൾ വരെ.